ഡിസൈനിങ്ങിലെ തനിയാവർത്തനങ്ങളാണ് നമ്മൾ മിക്ക വാഹനങ്ങളിലും കാണുന്നത്. അതിൽ നിന്ന് എല്ലാം വ്യത്യസ്തമാണ് ടാറ്റ സിയറയുടെ ഡിസൈൻ. സിയറയ്ക്ക് അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചിരിക്കുകയാണ്. ഡിസൈനിങ്ങിൽ പതിനേഴ് എക്സ്പെർട്ടുകൾ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്ന് എത്തിയവരാണ് സിയറ ഈ അവാർഡിനായിട്ട് തിരഞ്ഞെടുത്തത്. ഡിസൈനിങ്ങിലെ അന്താരാഷ്ട്ര പുരസ്കാരമായ റെഡ് ഡോട്ട് ഡിസൈനാണ് ടാറ്റ സിയറയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. വളരെ ക്ലീനായിട്ടുള്ള സർഫസ്, ഓർണമെന്റേഷൻ കഴിയുന്നത്ര ഒഴിവാക്കി. അതുപോലെ തന്നെ ഒറ്റ സിംഗിൾ പാനലിൽ വരുന്ന ഇതിന്റെ ഒരു L E D D R L, ഏറ്റവും സ്ലിമ്മായിട്ട് തോന്നുന്ന ഇതിന്റെ ഒരു ഹെഡ് ലാമ്പുകൾ, അതായത് പതിനേഴ് എം എം ആണ് ഈ ഹെഡ് ലാമ്പിന്റെ ഒരു ആ, വീതി എന്ന് പറഞ്ഞാൽ. അപ്പം മൊത്തത്തിൽ ക്ലീൻ സർഫസ് ആണ്, ഒരു അപ്രൈറ്റ് സ്റ്റാൻസ് ആണ്, വളരെ മികച്ച ഒരു ഷോൾഡേഴ്സ് ആണ് ഇതിന് കാണുന്നത്. അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് റൂഫാണ്. മൊത്തത്തിൽ മികച്ച ഡിസൈനിലാണ് ടാറ്റ സിയറ. അപ്പോൾ ചണ്ഡീഗറിൽ വെച്ചുള്ള നാഷണൽ ഡ്രൈവ് എക്സ്പീരിയൻസ് അറിയാൻ കാണുക CarKaduva YouTube channel.